Birthday to you. Happy birthday to you.
ഇരുപത്തിരണ്ടാം പിറന്നാൾ ആഘോഷിക്കുന്ന ഈ പൈതലിനെ കണ്ണ് വെക്കല്ലേ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോ ആരംഭിക്കുന്നത്. ഞാൻ ഓഫീസൊക്കെ കഴിഞ്ഞ് മാനന്തവാടി എത്തിയപ്പോഴാണ് അവരെ വിളിക്കുന്നത്. അച്ചുവിന്റെ birthday ആണ്, ഇന്നൊന്ന് വരുമോയെന്ന് വെച്ചിട്ട്. ഇവർക്കൊന്ന് നേരത്തെ വിളിച്ചൂടെ, എന്നാൽ ഞാൻ ഇവിടെ ഇറങ്ങൂലേ. ശരി, എന്തായാലും ഞങ്ങളെല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഒട്ടും കുറയ്ക്കാൻ പറ്റില്ലല്ലോ. നേരെ കോപ്പർ കിച്ചണിലേക്ക് വിട്ടു. ഇന്ത്യനും കോണ്ടിനെന്റലും ആയിട്ടുള്ള ഒരുപാട് ഐറ്റംസ് അവിടെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ അറേബ്യൻ കൾച്ചറിലുള്ള ഡൈനിങ് ഏരിയാസും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു ലക്ഷൂറിയസ് ആംബിയൻസ് ആണ്. ആംബിയൻസ് മാത്രമല്ല, ഇവരുടെ സർവീസും നമ്മൾ എടുത്തു പറയേണ്ടതാണ്. നമുക്കെല്ലാവർക്കും സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള സർവീസ് ആയിരുന്നു കേട്ടോ. നമ്മൾ സ്റ്റാർട്ടറായിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത് ചിക്കൻ സൂപ്പായിരുന്നു. അടിപൊളിയായിരുന്നു. അവിടുത്തെ ഫുഡിൽ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഈ ഒരു ചിക്കൻ സൂപ്പാണ്. ആ ഒരു ക്രിസ്പിനെസ്സും സ്പൈസിയും ഒക്കെ ചേർന്നിട്ട് സൂപ്പറായിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കും അമ്മയ്ക്കൊക്കെ പേഴ്സണലി ഇഷ്ടമുള്ള ഒരു സാധനമാണ് ഈ സൂപ്പ്. പിന്നെ ഞാൻ ബദാം ചിക്കൻ ചിസ്ലറും അതുപോലെ തന്നെ മന്തിയും പൊറോട്ടയും മട്ടൻ കറിയും പാസ്തയൊക്കെ ആയിരുന്നു നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ഒരു ലക്ഷൂറിയൻസ് ആംബിയൻസിനെ പോലെ തന്നെയാണ് കേട്ടോ പ്രൈസും വരുന്നത്. കുറച്ച് എക്സ്പെൻസീവാണ്. ഈ ഒരു ലക്ഷൂറിയസ് ആംബിയൻസ് ഒക്കെ എക്സ്പീരിയൻസ് ചെയ്യാനാണെങ്കിൽ എന്തുകൊണ്ടും നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ copperkitchen. പക്ഷേ ഫുഡിന്റെയും ടേസ്റ്റിന്റെയും കാര്യത്തിൽ ഞങ്ങൾ ആരെയും സാറ്റിസ്ഫൈ ചെയ്യിക്കാൻ കോപ്പർ കിച്ചന് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ കാര്യത്തിൽ എനിക്ക് വലിയൊരു അഭിപ്രായമില്ല കേട്ടോ. പിന്നെ ഒരു മൊഹൈറ്റയും കുടിച്ചിട്ട് ഞങ്ങളെന്തായാലും കാര്യം അവസാനിപ്പിച്ചിട്ടുണ്ട്. പിന്നെ വീട്ടിലെത്തിയപ്പോഴാണ് അവൾ ഈ ബൊക്കെയൊക്കെ കാണിച്ചിരുന്നത്. അവളുടെ ഉമ്മ ചെന്നൈയിലിരുന്നിട്ട് ഇവിടെ ഒരാളെ ഏൽപ്പിച്ചിട്ട് സർപ്രൈസായിട്ട് അവൾക്ക് കൊടുത്ത ഗിഫ്റ്റുകളാണ് കേട്ടോ ഈ ഒരു ബൊക്കയും കേക്കും ഒക്കെ. നമ്മൾ ഇവിടെ നിന്നുള്ള കേക്ക് രാവിലെ മുറിച്ചിരുന്നു അവർ. അപ്പോൾ നമ്മൾ കോപ്പർ കിച്ചണിൽ പോയിട്ടുള്ള ആ ഒരു ക്ഷീണത്തിൽ പിറ്റേ ദിവസം രാവിലെയാണ് കേക്ക് മുറിക്കുന്നത്. അപ്പോൾ അവളെല്ലാവരും വീഡിയോ കോളൊക്കെ ചെയ്തിട്ട് കേക്ക് മുറിക്കുകയാണ് കേട്ടോ. കേക്ക് ടേസ്റ്റ് വൈസ് ആണെങ്കിലും അതുപോലെ തന്നെ ലുക്ക് വൈസ് ആണെങ്കിലും അടിപൊളിയായിരുന്നു കേട്ടോ. എന്തായാലും സൂപ്പർ ഓപ്ഷൻ തന്നെ ആയിരുന്നു ആ ഒരു കാര്യത്തിൽ. പിന്നെ ഇവിടെ കേക്ക് മുറിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ അധിപതി എപ്പോഴും ആമ തന്നെ ആയിരിക്കും. ബർത്ത്ഡേക്കാരന് ഒരു മുറി മുറിക്കാൻ കിട്ടിയാൽ തന്നെ വലിയ കിട്ടലാണ് കേട്ടോ. അതിനുശേഷം മുറിക്കണോ തിന്നണോ എന്നുള്ളതൊക്കെ ആമേന്റെ കയ്യിലാണ്. അപ്പോൾ എന്തായാലും അങ്ങനെ ഒരു നല്ല ദിവസവും കൂടെ കടന്നുപോയി. എന്തായാലും അച്ഛന് ഹാപ്പി birthday.